വെള്ളൂർ ആലിൻകീഴ് നിവാസികളുടെ ഏറെക്കാലത്തെ ആവശ്യമായിരുന്നു ദേശീയപാതയ്ക്ക് ഇരുവശവും ചെല്ലാനായി ഒരു അടിപ്പാത. എന്നാൽ നാൽപ്പത്തിയഞ്ച് മീറ്റർ നീളത്തിൽ ഇടനാഴി പോലെ ഒരു അണ്ടർ പാസേജാണ് ഇവിടെ അനുവദിച്ചു കിട്ടിയത്. വെളിച്ചക്കുറവും മുട്ടോളമുള്ള ചെളിയും ഈ ഇടുങ്ങിയ പാതയിലൂടെയുള്ള യാത്ര ദുരിതമാക്കി തീർക്കുകയാണ്.
ചെറിയ കുളം പോലെ തോന്നിക്കുന്ന ഈ വെള്ളക്കെട്ട് ഒറ്റ മഴ കൊണ്ട് തന്നെ വെള്ളൂരാലിലെ അണ്ടർ പാസേജിന് മുന്നിൽ രൂപപ്പെട്ടതാണ്. പെരളം, കണിയേരി തുടങ്ങിയ പ്രദേശങ്ങളിലേക്കൊക്കെ പോകേണ്ടുന്ന ജനങ്ങൾ ആശ്രയിക്കേണ്ടുന്ന അണ്ടർ പാസേജിന്റെ ദയനീയ സ്ഥിതിയാണിത്. പകൽ പോലും ഇരുട്ടുമൂടിയ ഈ വഴിയിൽ കൂടി രാത്രിയാത്ര ഭീതിപ്പെടുത്തുന്നതാണ്. സ്കൂൾ തുറന്നാൽ വിദ്യാർത്ഥികളടക്കം നിരവധി പേരാണ് ദിനേന ഈ വഴി പോകേണ്ടുന്നത്.
ജനങ്ങൾക്ക് നടന്നു പോകാൻ. ഇത് ഇവിടുത്തെ പ്രാദേശികമായിട്ട് ജനങ്ങൾ സംഘടിച്ചിട്ട് വേറെ പ്രക്ഷോഭം നടത്തിയതിന് ശേഷം നിലവിൽ വന്ന അണ്ടർപാസ്സാണിത്. അതിൻ്റെ വേണ്ടി നാട്ടുകാരുടെ പൂർണ്ണമായ സഹകരണമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ഈ അണ്ടർപാസിൻ്റെ ഉള്ളിലൂടെ നടന്ന് മഴ കാലവർഷം തുടക്കത്തിൽ തന്നെ രണ്ട് ദിവസമേ മഴ പെയ്തുള്ളൂ. ഇതിൻ്റെ ഉള്ളിലൂടെ കടന്നു പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. പെരളം ഭാഗത്തേക്കും കണിയേരി ഭാഗത്തേക്കൊക്കെ പോകുന്നവർ, അതിൽ അപ്പുറം മെഡിക്കൽ സ്റ്റോറൊക്കെ ഉണ്ട്, അങ്ങോട്ടൊന്നും പോകാൻ പറ്റാത്ത അവസ്ഥ ജനങ്ങൾക്കുണ്ട്. വെള്ളം മുട്ടോളം വെള്ളമാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഈ ഡ്രെയിനേജ് സംവിധാനം ഇവിടെ തീരെ ശരിയായി പ്രവർത്തിക്കുന്നില്ല. കാരണം വെള്ളം ഡ്രെയിനേജിലൂടെയല്ല പോകുന്നത്, റോഡിലൂടെയാണ് ഒഴുകുന്നത്. അതുകൊണ്ട് തന്നെ ഈ സർവീസ് റോഡിൻ്റെ ഭാഗങ്ങളൊന്നും പണി പൂർത്തിയായിട്ടില്ല. ആ വെള്ളവും ഈ അണ്ടർപാസിന് ഉള്ളിലൂടെയാണ് കടന്നു പോകുന്നത്.
കാൽനട യാത്രക്കാർ മാത്രമല്ല, ഇരുചക്ര വാഹനങ്ങൾക്കും ആശ്രയിക്കാൻ കഴിയുന്ന ഒരു വഴി ഇതുമാത്രമാണ്. നിരവധി അപകടങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും ഇവിടെ ദേശീയപാതയിലുണ്ടായത്. ഡ്രൈനേജ് വഴിയും കൃത്യമായ രീതിയിൽ വെള്ളമൊലിച്ചു പോകാത്തതുകൊണ്ട് തന്നെ സമീപത്തെ കടകളിലേക്ക് പോലും വെള്ളം കയറുന്ന സ്ഥിതിയുമുണ്ടായി.
വെള്ളൂരാലിലെ ജനങ്ങൾ ഏറെ പ്രക്ഷോഭം നടത്തിയതിന് ശേഷം അവർക്ക് അനുവദിച്ച് കിട്ടിയ ഒരു അണ്ടർ പാസേജാണിത്. ഏറെ ഇടുങ്ങിയ ഒരു ഇടനാഴി എന്ന് തന്നെ ഇതിനെ പറയാം. ഈ ക്ലോസ്ഡ് റൂമിലൊക്കെ കയറുമ്പോൾ പേടിയുള്ളവർക്ക് പോലും നടന്നു പോകാൻ കഴിയാത്ത അത്രയും ഭീകരമായ ഒരു അന്തരീക്ഷം തന്നെയാണ് ഇതിനകത്ത്. ഇരുട്ടുമുറിയാണ്. ഇത്രയും നീളത്തിൽ കിടക്കുന്ന ഒരു വഴിയിലൂടെ നടന്നു പോകേണ്ടുന്ന അവസ്ഥ ഇനി സ്കൂൾ തുറക്കുമ്പോൾ ചെറിയ കുട്ടികൾക്ക് വരെ ഉണ്ടാകാൻ പോവുകയാണ്. ഇവിടെ പ്രദേശവാസികളൊക്കെ പറയുന്നത് കുട്ടികൾക്ക് ഒറ്റയ്ക്ക് നടന്നു പോകാൻ വളരെ പേടി തോന്നുന്നുണ്ട് എന്ന് തന്നെയാണ്. മാത്രമല്ല, ഒരു പട്ടിയോ മറ്റോ ഒന്ന് കുറുകെ ചാടി കഴിഞ്ഞാൽ കുട്ടികൾക്ക് രക്ഷപ്പെട്ട് ഓടിപ്പോകാൻ പോലുമുള്ള ഒരു സൗകര്യമോ ഒന്നുമില്ല. മഴ തുടങ്ങിയതേ ഉള്ളൂ. രണ്ട് ദിവസമായി നിർത്താതെ മഴ പെയ്തപ്പോൾ തന്നെ മുട്ടോളം വെള്ളവും ചെളിയുമാണ് ഈ വഴിയിലുള്ളത്. ആളുകൾക്ക് പോകാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. പെരളത്തേക്കും മറ്റുമൊക്കെ പോകാനുള്ള ആളുകളൊക്കെ ഈ അണ്ടർ പാസേജ് ആയിരുന്നു ഉപയോഗിച്ച് വന്നിരുന്നത്. മഴയുടെ തുടക്കത്തിൽ തന്നെ ഇങ്ങനെയാണെങ്കിൽ ഇനി അങ്ങോട്ട് എന്തായിരിക്കും എന്നുള്ള വലിയ ആശങ്കയാണ് നാട്ടുകാർക്കിടയിലുള്ളത്. ഇത്തരത്തിലുള്ള ഒരു വാർത്തയാണ് വെള്ളൂരാലിൽ നിന്ന് നൽകാനുള്ളത്. നെറ്റ്വർക്ക് news ഇന് വേണ്ടി ക്യാമറാമാൻ സുമേഷിനൊപ്പം കെ എൻ വർഷ.